ശ്രീരാമൻ ഉൾപ്പെടെയുള്ള ഭാരതീയ ദേവതകൾ പുരാണ കഥാപാത്രങ്ങളാണെന്ന് congress നേതാവ് രാഹുൽ ഗാന്ധി. യുഎസിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം. എല്ലാവരും പുരാണ കഥാപാത്രങ്ങളാണ്, ശ്രീരാമനും അത്തരത്തിലൊരു കഥാപാത്രമാണ്. അദ്ദേഹം ക്ഷമിക്കുന്നവനും കരുണയുള്ളവനുമായിരുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. വീഡിയോ വൈറലായതോടെ നിരവധി BJP നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. ശ്രീരാമന്റെ അസ്തിത്വത്തെ സംശയിച്ചതിന് രാജ്യം ഒരിക്കലും രാഹുൽ ഗാന്ധിയോട് ക്ഷമിക്കില്ലെന്ന് വീഡിയോയുടെ ഒരു ഭാഗം പങ്കുവച്ചുകൊണ്ട് BJP വക്താവ് ഷഹസാദ് പൂനവല്ല പറഞ്ഞു. രാഹുൽ ഗാന്ധി ഭഗവാൻ രാമൻ സാങ്കല്പികനാണെന്ന് പറയുന്നു. ഇങ്ങനെയാണ് congress രാമക്ഷേത്രത്തെ എതിർത്തതെന്നും പ്രഭുരാമന്റെ നിലനിൽപ്പിനെ പോലും സംശയിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാമവിരുദ്ധരും ഹിന്ദുവിരുദ്ധരുമായ ഒരു പാർട്ടിയുടെ മാനസികാവസ്ഥയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണിതെന്നും ഹിന്ദുക്കളെയും ഭഗവാൻ ശ്രീരാമനെയും അപമാനിക്കുന്നത് കോൺഗ്രസിന്റെ സ്വത്വമായി മാറിയിരിക്കുകയാണെന്നും പൂനാവാല പറഞ്ഞു. UPA സർക്കാരിന്റെ കാലത്ത് രാമസേതു തകർക്കാൻ സോണിയാഗാന്ധി ഉപയോഗിച്ച അതേ ഭാഷയാണിത്. congress ഹിന്ദി വിരുദ്ധരും ഇന്ത്യ വിരുദ്ധരുമാണെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. രാജ്യത്തെ ജനങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിന് മാപ്പ് നൽകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. കോൺഗ്രസിന്റെ സ്ഥിരം പരിപാടിയാണിതെന്നും ഹിന്ദുത്വത്തെ, അതായത് ഹിന്ദുക്കളുടെ വിശ്വാസത്തെയും ഹിന്ദുക്കളുടെ പുരാണങ്ങളെയുമെല്ലാം അപമാനിക്കുന്നത് ഇവർക്കൊരു നേരം പോക്കായി മാറിയിരിക്കുകയാണെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. രാമക്ഷേത്രം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ വികാരമാണ്, രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. അയോധ്യയും രാമക്ഷേത്രവും ഒരിക്കലും ഇന്ത്യക്കാർ, അതായത് ഹിന്ദുക്കൾ വിട്ടുകൊടുക്കില്ല. ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഓരോ പുരാണങ്ങളും. അത് ഭഗവത്ഗീതയാണെങ്കിലും രാമായണമാണെങ്കിലും ഭഗവാന്റെ ഏത് രൂപമാണെങ്കിലും ഏത് പുരാണങ്ങൾ എടുത്തു നോക്കിയാലും ഇതിൽ എല്ലാം തന്നെ നമ്മുടെ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും പ്രമാണങ്ങളും ഒക്കെയാണ് ഉള്ളത്. ഇതിനെ അപമാനിക്കുന്ന തരത്തിലാണ് ഈ സായിപ്പ്, അതായത് രാഹുൽ ഗാന്ധി പറയുന്നത് അങ്ങനെയാണ്. മദാമയ്ക്കൊപ്പം കറങ്ങി നടക്കുന്ന സായിപ്പിന് പുരാണങ്ങളെക്കുറിച്ച് അറിയില്ല എന്നാണ് പറയുന്നത്.